ഹായ്, ഹലോ, നമസ്കാരം. Modern Aluminium Aranmula യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ വർക്കുമായിട്ട് വന്നതാണ്. ചെറിയ വർക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്റ്റെയറിൻ്റെ ബോട്ടം ഏരിയ ഒരു ചെറിയ കബോർഡ് സെറ്റിംഗ് ആണ്. അപ്പോൾ അവർക്ക് ബുക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു സ്പേസ്. ഈ ഒരു സ്റ്റെയറിൻ്റെ ബോട്ടം ഏരിയ നമ്മൾ ഒരു ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ബാക്ക് സൈഡും അവർ യൂസ് ചെയ്യുന്ന രീതിയിൽ ഒരു ചെറിയ ബോക്സ് സെറ്റിംഗ് ആണ്. നല്ല സ്റ്റോറേജ് സ്പേസ് വരത്തക്ക രീതിയിലാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു ഫ്രെയിമൊക്കെ അടിച്ചിട്ട് അതിൽ ബോക്സ് ടൈപ്പ് ആക്കിയിട്ട് ഡോറില്ല, ഒരു ഡോറ് മാത്രം കൊടുത്തിട്ട് ബാക്കി ഓപ്പൺ സ്പേസ് ആയിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് നമ്മൾ ആ ചെയ്ത ഒരു box. Front and back cover ചെയ്ത് പാർട്ടീഷനും തട്ടുമൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ചെറിയൊരു ബോക്സാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ അതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിലും നമുക്ക് സ്പേസ് ഉണ്ട്. ഒരാൾക്ക് കയറി അതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ വെക്കാനും നമ്മളെപ്പോഴും യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ നമുക്കത് ഉപകരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റെയറിൻ്റെ ബോട്ടം ഏരിയയൊക്കെ നമുക്ക് വെറുതെ സ്പേസ് ഇതായിട്ട് കിടക്കുന്നിടത്തൊക്കെ നമുക്ക് ഇതേപോലെ ബോക്സ് ചെയ്തിട്ട് ഒരു കബോർഡാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അതേപോലെ ഒരു സ്പേസിൽ നമ്മൾ ചെയ്തൊരു ബോക്സാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നേരത്തെ നമ്മൾ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മൊസ്കിറ്റോയുടെ കുറച്ച് വിൻഡോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ചെയ്യുന്നത് ആറന്മുളയാണ്, ആറന്മുള വിളക്കുമടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഇതാണ് നമ്മൾ ആ ചെയ്തൊരു ബോക്സ്. ഇതേപോലെ ഫ്രണ്ട് ആൻഡ് ബാക്ക് കവർ ചെയ്ത് നമുക്കിതിനി അകത്തോട്ട് കയറ്റി വെച്ചിട്ട് ഫിക്സ് ചെയ്താൽ മാത്രം മതി. അങ്ങേയറ്റം നമ്മളൊരു ഓപ്പൺ ഡോർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അകത്ത് കയറി അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു രണ്ട് സ്പേസിലായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഫിനിഷിങ് ലുക്ക്. നേരത്തെ പറഞ്ഞുകൊണ്ട് അതിന് ഫ്രണ്ടിൽ ഉള്ളിടത്തൊന്നും നമ്മൾ ഡോറ് സെറ്റ് ചെയ്തിട്ടില്ല. ബാക്കി ലാസ്റ്റ് പോർഷനിൽ നമുക്ക് അകത്തോട്ട് കയറാവുന്ന രീതിയിലൊരു ഡോറ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പേർക്കൊക്കെ നമുക്ക് സുഖമായിട്ട് അകത്തെ സൈഡിൽ നമുക്ക് സാധനങ്ങൾ വെക്കാനും അതേപോലെ ഉള്ള സ്പേസ് ഉണ്ട്. നല്ല സ്റ്റോർ ബാക്ക് സൈഡിൽ നമുക്ക് നല്ല രീതിയിൽ യൂസ്ഫുള്ളായിട്ട് ഒരാൾക്ക് കയറി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് വീഡിയോസ് ഇടാനുണ്ട്. ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, വർക്കിൻ്റെ തിരക്കും അതേപോലെ ഓണത്തിൻ്റെ കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി മൺഡേ മുതൽ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.